ദിയ ഫാത്തിമ എന്ന കുട്ടിയെ കാണാതായിട്ട് ഏകദേശം 10 വർഷത്തോളം കഴിഞ്ഞു. ഒരു പക്ഷെ പലർക്കും സംശയമുണ്ടാവും, ദിയ ഫാത്തിമ എന്ന കുട്ടിയെ ഇനി കണ്ടെത്താൻ വേണ്ടി സാധിക്കുമോ, ദിയ ഫാത്തിമയെ നമുക്കിനി തിരിച്ചു കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ പല ആളുകൾക്കും സംശയമുണ്ടാവും. ദിയ ഫാത്തിമയെ കുട്ടിയുടെ ഉമ്മയുടെ അടുത്തേക്ക് ആ കുട്ടിയെ കിട്ടുമോ എന്ന കാര്യത്തിലൊക്കെ സംശയമുണ്ടാവും. ഒരു പക്ഷെ നിങ്ങളുടെ സംശയം മാത്രമായിരിക്കും. ദിയ ഫാത്തിമ എന്ന കുട്ടിയെ തീർച്ചയായും നമുക്ക് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായും ആ കുട്ടിയെ നമുക്ക് കിട്ടും. ആ കുട്ടിയുടെ ഉമ്മാന്റെ കൈകളിലേക്ക് ആ കുട്ടിയെ തീർച്ചയായും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. മുംബൈയിലെ BN Nagar police സ്റ്റേഷനിൽ SI ആയിരുന്ന, ASI ആയിരുന്ന രാജേന്ദ്ര ഗൗഡ എന്നറിയപ്പെടുന്ന ഒരു പോലീസുകാരൻ, ഏകദേശം അദ്ദേഹം 2008 മുതൽ 2015 വരെ അദ്ദേഹം ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ ജോലി അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഏകദേശം ആ ഒരു പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഏകദേശം 166ഓളം വരുന്ന ഇതുപോലത്തെ ദിയാ ഫാത്തിമകൾ മിസ്സായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ ഒരു കേസുമായി ഇടപെട്ട് അദ്ദേഹം 2008 2015 കാലഘട്ടത്തിൽ 166 കേസിൽ മിസ്സായ കുട്ടികളിൽ നിന്നും അദ്ദേഹം 165 കുട്ടികളെയും അദ്ദേഹം കണ്ടുപിടിച്ച് അദ്ദേഹം ആ ഒരു കേസിൽ അദ്ദേഹം ഭയങ്കരമായ വിദഗ്ധം നേടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം 2015-ൽ അദ്ദേഹം സർവീസിൽ നിന്നും റിട്ടയർഡ് ആവുകയാണ്. അങ്ങനെ ആ ഒരു റിട്ടയർഡ് ആവുന്നതിന് മുമ്പ് ഗേൾ നമ്പർ 166 മിസ്സിംഗ് കേസ് എന്നായിരുന്നു ഈ ഒരു കുട്ടിയുടെ കേസുമായി ബന്ധപ്പെട്ട് അവർ ആ ഒരു കേസിന് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം 165ഓളം വരുന്ന കുട്ടികൾ മിസ്സായതിൽ നിന്നും ഒരു വ്യത്യസ്തമായ ഒരു കേസായിരുന്നു ഈ ഒരു ദിയാ ഫാത്തിമയെ പോലെ ഒരു വ്യത്യസ്തമായ കേസായിരുന്നു ആ ഒരു കേസ്. ദിയാ ഫാത്തിമ ആ ഒരു പിന്നെ വീടിന്റെ ഫ്രണ്ടിലൂടെയുള്ള ഒരു കൈത്തോട് വഴി ഒലിച്ചു പോയി എന്ന് പോലീസുകാർ പറയുന്നത് പോലെ ഇതും ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസായിരുന്നു. ദിയാ ഫാത്തിമ മിസ്സായത് ആ ഒരു തോട്ടിലൂടെ അല്ല എന്നുള്ളത് നമുക്ക് അന്വേഷണത്തിൽ നമുക്ക് വളരെ വ്യക്തമായ കാര്യമാണ്. ദിയാ ഫാത്തിമ മിസ്സായിട്ടുള്ളത് ആ ഒരു വീടിന്റെ ബാക്ക് വശത്തുള്ള ഒരു റബ്ബറും തോട്ടത്തിലൂടെയാണെന്ന് എന്നുള്ളത് പല പോലീസ് അന്വേഷണത്തിൽ നമുക്ക് തന്നെ ഒരു പക്ഷേ നമുക്ക് വ്യക്തമായ കാര്യമാണ്. ആ ഒരു പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് നമുക്ക് അവരുടെ അന്വേഷണമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു പിന്നെ റബ്ബർ തോട്ടത്തിലൂടെ മിസ്സായത് എന്നാണ് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കുക. 165ഓളം വരുന്ന ദിയാ ഫാത്തിമയെ കണ്ടുപിടിച്ചിരിക്കുകയാണ് ഈ ഒരു പോലീസുകാരൻ. അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ ഒരു 166-ാമത്തെ ഒരു കുട്ടിയെ കണ്ടുകെട്ടാനായി ആ ഒരു കുട്ടിയെ കണ്ടുപിടിക്കണമെന്നുള്ള കാര്യത്തിൽ മനസ്സിൽ അദ്ദേഹത്തിന് വലിയ ആകാംക്ഷ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ഒരു പിന്നെ വ്യക്തി, ആ ഒരു പോലീസുകാരൻ, ആ രാജേന്ദ്ര ഗൗഡ എന്നറിയപ്പെടുന്ന പോലീസുകാരൻ 2015-ൽ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. അങ്ങനെ സർവീസിൽ നിന്ന് വിരമിച്ചിട്ടും അദ്ദേഹം ആ ഒരു കേസിൽ നിന്നും പിന്മാറാൻ വേണ്ടി തയ്യാറാവുന്നില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ 165 കുട്ടികളിൽ നിന്നും 166 കുട്ടികളിൽ നിന്നും 165 കുട്ടികളെയും അദ്ദേഹം കണ്ടുപിടിച്ചതിൽ നിന്നും 166-ാമത്തെ കുട്ടിയെ തീർച്ചയായും ഞാൻ കണ്ടുപിടിക്കുമെന്നുള്ള ഒരു ആത്മധൈര്യം ആ ഒരു പോലീസുകാരനുണ്ടായിരുന്നു. അങ്ങനെ സ്വന്തം വീടിന്റെ 500 മീറ്റർ അകലെ നിന്നും അദ്ദേഹം ആ ഒരു കുട്ടിയെ കണ്ടെത്തുകയാണ്. അദ്ദേഹത്തിന് മനസ്സിലുണ്ടായ ഒരു സന്തോഷം വല്ലാത്ത അറിയിക്കാൻ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയ സന്തോഷമായിരുന്നു. അങ്ങനെ ആ ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മുടെ പ്ലേ ചെയ്യാം.
स्कूल से जा रही थी, जब मैं स्कूल में जा रही थी तो मेरा भाई अंदर गए थे और मैं बाहर पीछे से मैं बाहर जा रही थी, तो उन्होंने आइसक्रीम के बहाने मुझे लेकर गए। आइसक्रीम दिलाया पर वापस से नहीं छोड़ा।
ഏകദേശം 9 വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഒരു കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഒരു പഴയ കുട്ടിയും ഇപ്പോഴത്തെ നമ്മളെ ദിയാ ഫാത്തിമന്റെ പഴയ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ തികച്ചും നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കില്ല. ഇപ്പൊ കണ്ടെത്തിയ ഈ മുംബൈത്തെ ഈ ഒരു കുട്ടിയുടെയും അവസ്ഥ ഇത് തന്നെയായിരുന്നു. അങ്ങനെ ആ ഒരു കുട്ടിയെ DNA ടെസ്റ്റും മറ്റു പിന്നെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളൊക്കെ നടത്തിയ സമയത്ത് ഈ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് തൊട്ടടുത്തുള്ള അയൽവാസിയായിരുന്നു എന്നുള്ളതാണ് കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ ഈ അയൽവാസി കണ്ട് പിന്നെ തട്ടിക്കൊണ്ടുപോയി. ഈ അയൽവാസികൾക്ക് കുട്ടികളില്ലാത്തതിന്റെ കാരണമാണ് പിന്നെ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് അവർക്ക് കുട്ടി ഉണ്ടാവുകയും പിന്നെ അവർക്ക് കുട്ടി ഉണ്ടായതിനു ശേഷം ഈ ഒരു കുട്ടിയോട് അവർക്ക് വെറുപ്പ് വരികയും ഒക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഈ ഒരു കുട്ടിയെ ഈ ഒരു പോലീസുകാരന് കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നത്.
DN Nagar police സ്റ്റേഷനിലെ ASI ആയിരുന്ന രാജേന്ദ്ര ദോണ്ടു ഭോസ്ലേക്ക് വർഷങ്ങൾ നീണ്ട തന്റെ അന്വേഷണത്തിന് ഫലം കണ്ടതിന്റെ സന്തോഷമാണിപ്പോൾ. വർഷങ്ങൾക്ക് മുൻപ് കാണാതായ പെൺകുട്ടിയെ സ്വന്തം വീടിന് 500 മീറ്റർ അകലെ നിന്ന് കണ്ടെത്തിയത് ഈ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്റെ ജീവിതത്തിൽ ഒരു ആനന്ദകരമായ നിമിഷമായിരുന്നു. മുംബൈയിൽ കാണാതെ പോയ 166 പെൺകുട്ടികളുടെ കേസ് അന്വേഷിച്ച് സമർത്ഥനായ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു രാജേന്ദ്ര ദോണ്ടു ഭോസ്ലെ. അദ്ദേഹം അന്വേഷിച്ച കേസുകളിൽ ഏറെ പ്രസിദ്ധമായ ഒരു കേസുണ്ടായിരുന്നു, Girl Number 166 missing case. 2008-നും 2015-നും ഇടയിൽ 166 പെൺകുട്ടികളെ കാണാതായ കേസുകളാണ് അദ്ദേഹം അന്വേഷിച്ചത്. അതിൽ 165 പെൺകുട്ടികളെയും അദ്ദേഹം കണ്ടെത്തി. സമർത്ഥനായ ഉദ്യോഗസ്ഥന്റെ അതിസമർത്ഥമായ കേസ് അന്വേഷണത്തിൽ എല്ലാ പെൺകുട്ടികളെയും കണ്ടെത്തിയെങ്കിലും ഒരാളെ മാത്രം കണ്ടെത്താനായില്ല. 2015-ൽ സർവീസിൽ നിന്ന് വിരമിച്ച രാജേന്ദ്ര ദോണ്ടു ഗേൾ നമ്പർ 166 എന്നറിയപ്പെട്ട ആ പെൺകുട്ടിക്കായുള്ള അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. സിനിമയെ പോലും വെല്ലുന്ന ഒരു അന്വേഷണ കഥയായിരുന്നു ഈ പോലീസ് ഉദ്യോഗസ്ഥന്റേത്. നീണ്ട വർഷത്തെ നിർത്താത്ത ശ്രമങ്ങൾക്ക് ശേഷം മുംബൈ അന്ധേരിയിൽ തന്റെ വീടിന് 500 മീറ്റർ മാത്രം അകലെ നിന്ന് ആ പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നുവെന്ന വാർത്തയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. സ്വന്തം വീടിന് 500 മീറ്റർ അകലെയായിരുന്നു ആ പെൺകുട്ടി കഴിഞ്ഞിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് 50-കാരനായ ജോസഫ് ഡിസൂസയെയും ഭാര്യ സോണിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞുങ്ങളില്ലാത്തതിന്റെ വിഷമത്തിലായിരുന്നു ഇവർ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. 2013-ൽ സ്കൂളിൽ പോയി തിരിച്ചു വരും വഴിയാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. കുട്ടിയെ കാണാതായതോടെ വലിയ അന്വേഷണം തന്നെ നടന്നു. ഇതോടെ പ്രതികൾ കുട്ടിയെ കർണാടകയിലെ ഒരു ഹോസ്റ്റലിലേക്ക് മാറ്റി. 2016-ൽ പ്രതികൾക്ക് കുഞ്ഞു പിറന്നതോടെയാണ് ഇവരുടെ മട്ടുമാറിയത്. അതിനുശേഷം പെൺകുട്ടിയെ ഉപദ്രവിക്കാനും ചീത്ത പറയാനും ആരംഭിച്ചു. പിന്നീട് പെൺകുട്ടിയെ ജോലിക്കയച്ചും പണിയെടുപ്പിച്ചും ഇവർ കഷ്ടപ്പെടുത്തി. പ്രതികൾ തന്റെ മാതാപിതാക്കളല്ല എന്ന് മനസ്സിലായെങ്കിലും രക്ഷപ്പെടാനാവാത്ത സ്ഥിതിയായിരുന്നു കുട്ടിക്ക്. അവസാനം പെൺകുട്ടി ജോലി ചെയ്യുന്ന വീട്ടിലെ മറ്റൊരു വേലക്കാരിയായ സ്ത്രീയാണ് സഹായവുമായി എത്തിയത്.
കുട്ടി തന്റെ കഥ വെളിപ്പെടുത്തിയതോടെ സ്ത്രീ ഗൂഗിളിൽ 2013-ൽ കാണാതായ പെൺകുട്ടികളെക്കുറിച്ചുള്ള വിവരങ്ങൾ തിരഞ്ഞു. തന്റെ പഴയ ചിത്രം കണ്ടതോടെ പല കാര്യങ്ങളും ഓർമ്മ വന്ന കുട്ടിക്ക് തന്റെ വീട് സമീപത്തെവിടെയോ ആണെന്നുള്ളത് മനസ്സിലായി. പിന്നീടാണ് ഇവർ കുട്ടിക്കായി നിരന്തരം തിരഞ്ഞിരുന്ന മുൻ പോലീസ് ഉദ്യോഗസ്ഥനെ വിവരം അറിയിക്കുന്നത്. ഒടുവിൽ വീഡിയോ കോളിലൂടെ കാണാതായ പെൺകുട്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ ഭോസെ മാതാപിതാക്കളെ വിവരം അറിയിക്കുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, ബാലവേല, മനുഷ്യക്കടത്ത്, തടവിൽ വെക്കൽ തുടങ്ങി നിരവധി വകുപ്പുകൾ ചേർത്ത് പോലീസ് ഡിസൂസയ്ക്കും ഭാര്യ സോണിക്കുമെതിരെ കേസെടുത്തു. തന്റെ 9 വർഷത്തെ അന്വേഷണത്തിന് ഫലം കണ്ടുവെന്നും അതിലേറെ സന്തോഷമുണ്ടെന്നും രാജേന്ദ്ര ദോണ്ടു ഭോസ്ലെ പ്രതികരിക്കുകയും
ഏകദേശം 9 വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഒരു കുട്ടിയെ മുംബൈയിൽ നിന്നും ആ ഒരു പോലീസുകാരന് തൊട്ടടുത്തുള്ള 500 മീറ്റർ അടുത്തുള്ള ആ ഒരു സ്ഥലത്ത് നിന്നും കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഒരു ദിയാ ഫാത്തിമയെയും നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഈ ഒരു ദിയാ ഫാത്തിമ ഒരു നല്ല കുടുംബത്തിൽ, ഒരു സാമ്പത്തികമായി പുരോഗതിയുള്ള നല്ലൊരു അടിപൊളി ഫാമിലിയിൽ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഈ ഒരു കുട്ടി ആ കുഗ്രാമത്തിൽ നിന്നും മറ്റുള്ള നാടോടി സ്ത്രീകൾക്കോ മറ്റുള്ള ബംഗാളി പോലത്തെ മറ്റു സംസ്ഥാന ആളുകൾക്കോ തട്ടിക്കൊണ്ടുപോകാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം നാടോടി സ്ത്രീയുടെ കയ്യിലാണ് എന്നാണ് പല മാധ്യമങ്ങളിലും പല വീഡിയോസിലും പല ആളുകൾ പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലായ കാര്യം. ഒരിക്കലുമല്ല. ആ ഒരു കുട്ടി ഇപ്പോൾ നല്ല ഒരു അടിപൊളി ഫാമിലിയിൽ, കുടുംബത്തിൽ കുട്ടികളുണ്ടാവാത്ത ഏതോ ഒരു ഫാമിലി അവരെ തട്ടിക്കൊണ്ടുപോയതാണ് എന്നാണ് എൻ്റെ സംശയം. കാരണം ആ ചെറിയൊരു ഗ്രാമത്തിൽ നിന്നും ഒരിക്കലും തട്ടിക്കൊണ്ടുപോകാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ആ കുട്ടിയെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥയായി ഒരുപാട് ആളുകൾ പിന്നെ കമൻറ്റ് ബോക്സിലും പിന്നെ മെസ്സേജൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ അയക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ കുട്ടിയെ കണ്ടെത്തേണ്ടതുണ്ട്. എല്ലാവരും ആ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി ഒറ്റക്കെട്ടായി നമ്മൾ മുന്നേറേണ്ടതുണ്ട് എന്നാണ് എനിക്ക് അവസാനമായി പറയാനുള്ളത്. എവിടെയെങ്കിലും വെച്ച് ആ കുട്ടിയെ കണ്ടെത്തുകയാണെങ്കിൽ താഴെ ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ ബന്ധപ്പെട്ട കുട്ടിയെ എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അല്ലെങ്കിൽ കുട്ടിയെ കാണുകയാണെങ്കിൽ നിങ്ങൾ അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു.